വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്. പഞ്ചായത്തുകൾക്ക് അവകാശപ്പെട്ട ഫണ്ട് വെട്ടിക്കുറയ്ക്കുകയും യഥാസമയം നൽകാതെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുകയും ചെയ്യുന്ന സംസ്ഥാന സർക്കാരിനെതിരെ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ച് കൊണ്ടാഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി. കൊണ്ടാഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. സംസ്ഥാന സർക്കാർ ഗ്രാമപഞ്ചായത്തുകൾക്ക് നൽകേണ്ട ഫണ്ട് വെട്ടിക്കുറയ്ക്കുകയും യഥാസമയം നൽകാതിരിക്കുകയും ചെയ്യുന്നതിൽ പ്രതിഷേധിച്ചാണ് ധർണ സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധര മാസ്റ്റർ ധർണയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അവകാശം, ഗ്രാമപഞ്ചായത്തുകൾക്ക് ബജറ്റ് വിഹിതത്തിലൂടെ ലഭിച്ച പൈസ ലഭ്യമാക്കേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിനനുസൃതമായിട്ടുള്ള വെട്ടിക്കുറച്ച ഫണ്ടുകൾ, അതുപോലെ തന്നെ നോൺ റോഡിലെ നമുക്ക് കോടിക്കണക്കിന് രൂപയാണ് ലഭ്യമാക്കേണ്ടത്. ആ കോടിക്കണക്കിന് രൂപ ഒരു ഘട്ടത്തില് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ ഈ റോഡുകളുടെ നിർമ്മാണ പ്രവർത്തികൾ നിർത്തിവെക്കേണ്ടതാണ് എന്ന് പറഞ്ഞ് ചീഫ് എഞ്ചിനീയറുടെ ഒരു ഉത്തരവാണ് വരിക്കുന്നത്. ആ ചീഫ് എഞ്ചിനീയറുടെ ഉത്തരവ് വന്നത് അതനുസരിച്ച് നമ്മൾ നിർത്തിവെച്ചു. നിർത്തിവെക്കാതിരിക്കാൻ സാധിക്കില്ലല്ലോ. സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവുകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മാനിക്കേണ്ടതുണ്ടല്ലോ. അങ്ങനെ നിർത്തിവെച്ച കഴിഞ്ഞതിന് ശേഷം മാസങ്ങൾക്ക് ശേഷം ഈ ആ വർഷം അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പാണ് വീണ്ടും പദ്ധതികൾ റോഡ് പുനഃസ്ഥാപിച്ചുകൊണ്ട് വെട്ടിക്കുറച്ച ആ സംഖ്യയ്ക്ക് വെച്ചുകൊണ്ട് റോഡ് നിർമ്മാണം ആരംഭിച്ചുകൊള്ളാൻ പറയുന്നത്. എസ്റ്റിമേറ്റ് എടുക്കണം, ആ എസ്റ്റിമേറ്റുകൾക്ക് AS മേടിക്കണം, PS മേടിക്കണം. അത് ILGMSലും അതുപോലുള്ള സോഫ്റ്റ്വെയറുകളിലും അപ്ലോഡ് ചെയ്ത് ഈ പദ്ധതികൾ അനുസരിച്ച് നമുക്ക് പൈസ ലഭ്യമാക്കണമെങ്കിൽ, ആ ഫണ്ട്, ആ റോഡ് പണി നിർമ്മിച്ച് കഴിയണമെങ്കിൽ മാസങ്ങളെടുക്കും എന്ന വസ്തുതയൊക്കെ അതിന്റെ പ്രായോഗികമായിട്ടുള്ള തലങ്ങളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാനോ ചിന്തിക്കാനോ കഴിവില്ലാത്ത ചില ഉദ്യോഗസ്ഥന്മാരുടെ പ്രവണത മുതലെടുത്തുകൊണ്ട്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പാറത്തൊടി മോഹൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തടത്തിവിള, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷമോൾ രാജേഷ്, ശിവൻ വീട്ടിക്കുന്ന്, സുദേവൻ, സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം അയ്യാവു തുടങ്ങിയവർ പ്രതിഷേധ ധർണയിൽ പങ്കെടുത്ത് സംസാരിച്ചു. കൂടാതെ ടി പി രവീന്ദ്രൻ, ശ്രീധരൻ, INTUC പ്രവർത്തകർ, മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ തുടങ്ങിയവർ യോഗത്തിൽ സന്നിഹിതരായിരുന്നു.
ഇതിലെ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാനുണ്ട്. വർഷാവർഷം ബഡ്ജറ്റ് ഉണ്ടാക്കി, പ്ലാൻ ഉണ്ടാക്കി, ഒരു വർഷത്തിൽ എന്തെല്ലാം ചെയ്യണമെന്ന് തീരുമാനിച്ച് എല്ലാം ചെയ്തു വെച്ച ശേഷം ആ കൊടുക്കുന്ന ഫണ്ട് 3 കോടി ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ 3 കോടി കൊടുക്കാൻ സർക്കാരിന് ബാധ്യതയുണ്ട്.
അങ്ങനെയുള്ളൊരു ബാധ്യത നിറവേറ്റാതെയാണ് ഇന്നത്തെ സർക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒന്നും വാഹനങ്ങൾ പോകാൻ പറ്റാത്ത രീതിയിലാണ് വികസന പ്രവർത്തനങ്ങൾ മുരടിപ്പിലേക്ക് നയിക്കുന്ന ഈ സംസ്ഥാന സർക്കാരിനെതിരെ ഈ UDF ധർണ ഇത്തരത്തിൽ കേരളത്തിൽ ഉടനീളവും കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലും വളരെ ശക്തമായിട്ട് തന്നെ ഇത്തരത്തിൽ ഗവൺമെന്റ് പോകുകയാണെങ്കിൽ മുന്നോട്ട് എല്ലാ ജനപ്രതിനിധികളും ഇറങ്ങി വരും എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. ഇനിയെങ്കിലും ഈ പിണറായിയുടെ ധാർഷ്ട്യത്തോടുള്ള ഭരണം അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ.
വെട്ടിക്കുറച്ച ഒരു സാഹചര്യം ഇതിനു മുൻപുണ്ടായിട്ടില്ല എന്നുള്ളതും ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഈ ഗവൺമെന്റ് എല്ലാ തലത്തിലും ജനങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന, കൊള്ളയടിക്കുന്ന ഒരു സർക്കാരായി പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഈ ഗവൺമെന്റ് മാറിയിരിക്കുകയാണ്.
CCV news, Pazhayannur.